Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ ഏഹ്, എന്റെ കൃഷി ഏഹ്, എന്താണെന്ന് വെച്ചാൽ വെള്ളരി കൃഷിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വിഷു അടുത്ത് വരികയാണ്. വിഷുവിന് നല്ല വിളവ് കിട്ടണം. വിഷു ആഘോഷിക്കാൻ, അടിച്ചു പൊളിച്ച് വിഷു ആഘോഷിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് നമുക്ക് കൈ നിറയെ പണം വേണ്ടേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? കണിവെള്ളരി കൃഷി ചെയ്യാം. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി. കണിവെള്ളരി ഇല്ലാത്ത എന്ത് വിഷു അല്ലേ? വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കണിവെള്ളരി, അതും സ്വർണ്ണ നിറമുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതെ തികച്ചും ഓർഗാനിക്കായ രീതിയിൽ നമ്മുടെ വീടുകളിൽ തന്നെ വിത്ത് നട്ട് ആ, ചെടി വളർന്ന് പൂക്കളായി ഏർ കണിവെള്ളരി, അതായത് സ്വർണ്ണ നിറമുള്ള വെള്ളരി വിളവെടുത്ത് കണി കാണാൻ വെക്കുന്നതും അതുപോലെ തന്നെ ആ, മാമ്പഴ പുളിശ്ശേരിയിലേക്കും എല്ലാത്തിലേക്കും നമ്മുടെ വീട്ടിലുണ്ടായ കണിവെള്ളരി തന്നെയാവട്ടെ ഈ വർഷത്തെ നമ്മുടെ ആ, വിഷുവിനുള്ള വെള്ളരി വീട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇതിന്റെ ഏർ, കൃഷി രീതിയെക്കുറിച്ചും കീടബാധകളെ കുറിച്ചും ഒക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. വലിച്ച് ഒരുപാട് <laughs> നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മളെ വെള്ളരി കൃഷിക്ക് തുടങ്ങേണ്ട രീതി അതൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ ജനുവരി മുതൽ ഏപ്രിൽ വരെയും അതുപോലെ തന്നെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുമാണ് വെള്ളരി നടേണ്ട കാലം. അതിൽ നമ്മൾ ഈ ജനുവരി മുതൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വിത്തിട്ട് ഏപ്രിൽ മാസത്തിൽ വിളവെടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ അവലംബിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള സമയം. വിഷുവിന് നമ്മൾക്ക് ഒത്തിരി പൈസ നമുക്ക് കയ്യിൽ രണ്ട് മാസം കൊണ്ട് വരണമെങ്കിൽ ഈ വിഷുവിന്റെ മുന്നേ, അതായത് ജനുവരിയിൽ തന്നെ നിലമൊരുക്കി എല്ലാം റെഡിയാക്കി ഫെബ്രുവരി അഞ്ചാം തീയതിക്കുള്ളിൽ നമ്മൾ വിത്തിട്ടാൽ ഏപ്രിൽ പത്തിന് നമ്മൾക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതും സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി. അതിനെല്ലാവരും റെഡിയല്ലേ? ഈ പ്രാവശ്യം എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ വീട്ടിൽ കണിവെള്ളരി ഉണ്ടാക്കിയിരിക്കണം. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും, അതനുസരിച്ച് കൃഷി ചെയ്യുക. പ്യൂവർ ഓർഗാനിക് കണിവെള്ളരി. വെള്ളരിയുടെ കൾട്ടിവേഷൻ മെത്തേഡാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് തടങ്ങളെടുത്തും, അതായത് ഒരു രണ്ട് മീറ്റർ അകലത്തിലെങ്കിലും തടങ്ങൾ എടുക്കുക. രണ്ട് മീറ്റർ അകലത്തിൽ തടങ്ങളെടുത്ത്, അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ചാല് കയറിയിട്ടായാലും ഉണ്ടാക്കാം, തടമെടുത്തും ചെയ്യാം, ചാല് കയറിയിട്ടും എടുക്കാം, അത് നമ്മുടെ ഇഷ്ടം. ഒരു സെന്റിന് ഒരു മൂന്ന് കിലോ കുമ്മായം എങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം അമ്ലാംശം നിലനിർത്താനായിട്ട് മണ്ണിലെ. അത് നമ്മുടെ മണ്ണിന്റെ അതനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഒരു മൂന്ന് കിലോ കുമ്മായമെങ്കിലും ഒരു സെന്റ് സ്ഥലത്താണ് നമ്മൾ വെള്ളരി കൃഷി തുടങ്ങുന്നതെങ്കിൽ ഒരു സെന്റ് ഒരു സെന്റിന് മൂന്ന് കിലോ കുമ്മായമെങ്കിലും വേണം. അതുപോലെ തന്നെ ജൈവ വളവും നല്ലപോലെ ചേർത്ത് കൊടുക്കണം.
കുമ്മായമിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് ദിവസം കാത്തിരിക്കുക. കുമ്മായമൊക്കെ ഇട്ട് നാലഞ്ച് ദിവസം മൂന്നാല് ദിവസം കഴിയുമ്പോൾ ചെറുതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ പത്ത് ദിവസമെങ്കിലും മിനിമം വേണം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ജൈവവളം നല്ലപോലെ ഇട്ട് കൊടുക്കുക, മേൽമണ്ണുമായിട്ട് കലർത്തി കൊടുക്കുക. പിന്നെ കുഴിയെടുക്കുകയാണെങ്കിലും ആ കുഴിയിലും നല്ല പോലെ അടിവളം നല്ല പോലെ കൊടുക്കണം. അത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, കോഴിക്കാഷ്ടം എല്ലാം മിക്സ് ചെയ്തിട്ട് ഓരോ തടത്തിലും ഒരു അമ്പത് ഗ്രാമെങ്കിലും എല്ലുപൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് മറക്കരുത്. വെള്ളരിയുടെ നല്ല വിളവ് കിട്ടാനായിട്ട് അത് സഹായകമാകും. ഞാൻ പറഞ്ഞല്ലോ, ഒരു സെന്റ് സ്ഥലത്തിന് നമ്മൾ കുമ്മായം മൂന്ന് കിലോ പറഞ്ഞു. അതുപോലെ തന്നെ ജൈവവളം ഒരു തൊണ്ണൂറ് കിലോ എങ്കിലും ജൈവവളം ഒരു സെന്റ് സ്ഥലത്തേക്കായിട്ട് നമ്മൾ കരുതി വെക്കണം. പിന്നീട് നമുക്ക് വിത്തുകൾ ഡയറക്റ്റ് തടങ്ങളിൽ അല്ലെങ്കിൽ ചാല് കീറിയോ അതിലോ നടാം. അതർവൈസ് നമുക്ക് ട്രേയിൽ മുളപ്പിച്ച് പറിച്ച് നടാനായിട്ട് സാധിക്കും. അപ്പൊ ട്രേയിൽ ട്രേയിൽ നിന്ന് പറിച്ച് നടാൻ ഏകദേശം ഒരു പത്ത് പാവി പത്ത് നാലഞ്ച് ദിവസം പിടിക്കും, ചിലപ്പോൾ ഏഴ് ദിവസം പിടിക്കും വെള്ളരി വിത്ത് മുളയ്ക്കാനായിട്ട്. അത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ സൂഡോമോണസ് ലായനിയിൽ ഇട്ടിട്ട് എടുത്ത വിത്താണെങ്കിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് അത് മുള വരും. അല്ലാതെ നമ്മളൊരു നാലഞ്ച് മണിക്കൂറാണ് വെള്ളത്തിലിട്ട് വെക്കുന്നതെങ്കിൽ എന്തായാലും ആറേഴ് ദിവസം പിടിക്കും അത് മുളച്ചു വരാനായിട്ട്. അപ്പൊ അങ്ങനെ മുളച്ച് വന്നിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കതിനെ പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് നമുക്ക് തടത്തിലേക്കോ ചാലിലേക്കോ വെള്ളരിയെ പറിച്ചു നടാനായിട്ട് സാധിക്കും. ഇങ്ങനെ രണ്ട് തരത്തിലും ചെയ്യാം, ഡയറക്റ്റും ആവാം. അപ്പോൾ ഒരു അഞ്ചാറ് വിത്ത് ഒരു തടത്തിൽ പാവാം. അതിൽ നല്ല കരുത്തായിട്ട് വരുന്ന തൈകളെ അതിൽ നിലനിർത്തി കരുത്തില്ലാത്ത തൈകളെ ഒരു നാല് തൈ മാത്രം മതി ഒരു തടത്തിൽ. അതിൽ കൂടുതലുള്ളത് നമുക്കതിനെ പറിച്ച് മാറ്റിക്കളയാം. ഇനി വെള്ളരി കൃഷിയിലെ നമ്മളെ മികച്ച വില്ലൻ എന്ന് പറയുന്നത് മത്തൻ വണ്ടുകളാണ് അല്ലെ? ഈ മത്തൻ വണ്ടുകൾ ഇരുന്നിരുന്ന് എല്ലാത്തിൻ്റെയും ഇലകളെ ഓട്ടയാക്കിയിട്ട് ക്രമേണ ചെടി പഴുത്ത് ഇലകളൊക്കെ പഴുത്ത് അത് വാടി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ തുടക്കത്തിൽ തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ തടത്തിൽ ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് കൂടുതലായി ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാന, മത്തൻ വണ്ടാണ് പ്രധാന വില്ലൻ. അപ്പൊ അവനെയാണ് നമ്മൾക്ക് നശിപ്പിച്ച് കളയേണ്ടത് അല്ലേ? അപ്പൊ ഇപ്രകാരം ചെയ്താൽ മതി. തുടക്കത്തിൽ തന്നെ നമ്മൾക്കിത് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾക്ക് വെള്ളരി കൃഷി ചെയ്യുന്ന രീതി ഒന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പൊ അതൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ വെള്ളരി കൃഷി ചെയ്യുക. മികച്ച വിളവ് വിഷുവിനുണ്ടായിരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ കാണണം. സംശയങ്ങൾ എന്തും തന്നെ ആവട്ടെ, കൃഷിയിലുള്ള സംശയ സംശയങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. തുടങ്ങാം അല്ലേ?
ഇതാ ചാല് കീറിയാണ് ഞാൻ വെള്ളരി നടുന്നത്. ഇതിനിടയിൽ ഇട്ടിട്ടുള്ള ഷീറ്റ് കള വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, ഈ ബ്ലാക്ക് ഷീറ്റ്. ഇത് അതുപോലെ ചാല് കീറിയിട്ട് വെള്ളരിയൊക്കെ നട്ട് കഴിഞ്ഞ് ഇതേ മുളച്ച് വന്നിരിക്കുകയാണ് നമ്മുടെ വെള്ളരി. കണ്ടില്ലേ, വെള്ളരി തൈകളാണ് ഈ നിരന്ന് നിൽക്കുന്നത്. ചാലില് ചാല് കീറിയിട്ട് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നീട് നമുക്ക് വളങ്ങൾ ഇട്ടിട്ട് ഇതാ ഇതുപോലെ മണ്ണ് ഇറക്കി കൊടുക്കാം. എല്ലാ വളങ്ങളും ആദ്യം തന്നെ അടിവളം ഇട്ട് കൊടുക്കണ്ട കൊടുക്കണ്ടല്ലോ, പിന്നീട് ഈ മണ്ണുകൾ മണ്ണിനെ വളമിട്ടതിന് ശേഷം ഇറക്കി കൊടുക്കുക. മണ്ണിറക്കണായിട്ട് മുന്നേ ആയിട്ട് നമ്മൾ രണ്ടാം ഘട്ട വളപ്രയോഗമാണ് ഈ ചെയ്തത് ചെയ്യുന്നത്. കണ്ടില്ലേ, വേപ്പും പിണ്ണാക്കും എല്ലുപൊടി തടത്തിൽ ഇട്ട് കൊടുക്കുക. ചെടികളുടെ ഇത്തിരി അകലെയൊക്കെ ആയിട്ട് വിതറി കൊടുക്കുക. കോഴിക്കാഷ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കോഴിക്കാഷ്ടം ഇട്ട് ഇതാ ഈ ചാ ചാലിലേക്ക് വളങ്ങൾ പരമാവധി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് മണ്ണിനെ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ വളമൊക്കെ വലിച്ചെടുത്ത് ചെടി നല്ല ഗ്രോത്തോടു കൂടി നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ വെള്ളരി ഇതാ വലുതായി. എൻ്റെ വെള്ളരി കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ. നന്നായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കണി വെള്ളരി നിറഞ്ഞു നിൽക്കുകയാണ്. കണി കാണാനുള്ള സ്വർണ്ണ കളറുള്ള വെള്ളരിക്ക കണ്ടല്ലോ. ഇതാണ് നമ്മുടെ കണി വെള്ളരി. രണ്ട് മാസത്തെ കാത്തിരിപ്പ്. അധികം വെയ് തൂക്കമില്ല. പിന്നെ ഇത് എൻ്റെ വെള്ളരി വിളവെടുപ്പാണ്. കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ്.
നമ്മുടെ വെള്ളരി കൃഷിയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളതും. രണ്ട് മാസത്തെ നമ്മുടെ ഒരു കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. വിഷു ആഘോഷിക്കാനായിട്ട് കൈ നിറയെ പണമാണ് വരാൻ പോകുന്നത് ഈ കണിവെള്ളരി കൃഷി ചെയ്യുന്ന ചെയ്യുന്നതിലൂടെ. അപ്പോൾ വെറും രണ്ട് മാസം കൊണ്ട് എത്രയോ പൈസ നമുക്ക് ഉണ്ടാക്കാം. സ്വന്തമായിട്ട് നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി കൃഷി ചെയ്ത് പ്യുവർ ഓർഗാനിക് കണിവെള്ളരി എട്ട് ഒമ്പത് മാസത്തോളം വെള്ളരിക്ക നമ്മുടെ വീട്ടിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ടും കഴിയും. നല്ല ടേസ്റ്റുള്ള കണിവെള്ളരി നമ്മുടെ വീട്ടിലും. എല്ലാവരും അടിച്ചു പൊളിച്ച് വിഷു ആഘോഷിക്കുക. അതിനു വേണ്ടിയിട്ട് കണിവെള്ളരി നട്ട് വളർത്തുക, രണ്ട് മാസം കാത്തിരിക്കുക.
ഇനി കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക വെള്ളരി കൃഷിയെക്കുറിച്ച്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.